ഹായ്, ഇത് ഷബ്ന ഫാസിലാണ്. ഞാൻ ഓൾറെഡി കുറച്ച് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ എൻ്റെ കുറച്ച് പെറ്റ്സിനെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
ഇതാണ് എൻ്റെ ഇന്ത്യൻ റിംഗ് നെക്ക് പാരറ്റ് ചുക്കു.
ഇനി കുറേ ആൾക്കാരെ പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ അത് ഞാൻ വഴിയെ പരിചയപ്പെടുത്താം. ഇന്ന് ഞാൻ വന്നത് ചിക്കൻ്റെ ഒരു ഡ്രൈ ഡിഷ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ പേര് ചിക്കൻ മുളകിടിച്ചത് എന്നാണ്. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. പേര് പോലെ തന്നെ ഐറ്റം നല്ല spicy. നമുക്ക് അപ്പത്തിൻ്റെയും ദോശയുടെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു ഐറ്റമാണ് ചിക്കൻ മുളകിടിച്ചത്. അപ്പോൾ ചിക്കൻ മുളകിടിച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ചിക്കൻ മുളകിടിച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം വേണ്ടുന്നത് ഇതിൻ്റെത് പേര് തന്നെ മുളകിടിച്ചതെന്നാണ്. നമ്മൾ ഉണക്ക മുളക് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ മുളകായതുകൊണ്ട് ഒരു പതിനഞ്ച് മുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഗരം മസാല. ഗരം മസാലയുടെ പൗഡറിനെക്കാട്ടി എപ്പോഴും മിക്സായിട്ട് ഇടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു ആ ഒരു തക്കതായിട്ടുള്ള ഒരു മണം നമുക്ക് കിട്ടുക. സോ ഞാൻ എപ്പോഴും ഇതുപോലെയാണ് കൂടുതലും യൂസ് ചെയ്യാറ്. അല്ലെങ്കിൽ ഞാൻ കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഒരു പതിനഞ്ച് ഉണ്ടമുളക്, കുറച്ച് ഗരം മസാല, പിന്നെ അല്പം ഒരു കുഞ്ഞ് പീസ് ഇഞ്ചി, ഒരു നാലഞ്ചുള്ളി വെളുത്തുള്ളി ചേർത്ത് അടിച്ചതാണിത്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്, പിന്നെ ഒരു രണ്ട് ചിക്കൻ ബ്രസ്റ്റ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് ഇത്. ഈ ഫ്രെയിമിൽ കാണുന്ന ഇത്ര ഐറ്റംസേ വേണ്ടൂ ആ കറി ഉണ്ടാക്കാനായിട്ട്. നമുക്ക് സവാള വേണ്ട, തക്കാളി വേണ്ട, പച്ചമുളക് വേണ്ട, ഒന്നും വേണ്ട. ആദ്യം നമ്മുടെ ഗരം മസാലയും ഉണക്കമുളകും കൂടി ഗ്രൈൻഡറിലിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് പൊടിയായി പോകരുത്, ജസ്റ്റ് തരിതരിയായിട്ടിരിക്കുന്നതാണ് അതിൻ്റെ പരുവം. ഇതാ നമ്മുടെ മുളകും ഗരം മസാലയും കൂടി ജസ്റ്റ് ഗ്രൈൻഡറിലിട്ട് രണ്ട് പ്രാവശ്യം ഞാൻ സ്വിച്ച് ഓൺ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് പരുവം. ആദ്യം പാനിനെ അടുപ്പിൽ വെക്കുക. അതിനുശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അല്പം എണ്ണ കൂടുതലാണെന്ന് നിങ്ങൾക്ക് തോന്നാം, പക്ഷെ നമ്മുടെ ചിക്കൻ കിടന്നൊന്ന് വരണ്ടൊക്കെ വരണം എന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ വേണം, എന്നാലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മുളക് ഇടിച്ചത് ഇട്ട് കൊടുക്കാം.
തീ കൂടിപ്പോകരുത്, വളരെ കുറച്ച് തീ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. ഇനി നമ്മൾ ഇടേണ്ടുന്നത് നമ്മുടെ ചിക്കൻ. ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ആ മസാലയിൽ ഒന്ന് ഇളക്കിയെടുക്കുക. നമ്മൾ കുക്കറിലൊക്കെ ഇട്ടാണ് സാധാരണ ചിക്കനെ വേവിക്കാറ്. പക്ഷേ ചിക്കൻ വേവാൻ ഒരുപാട് സമയമൊന്നും വേണ്ടി വരാറില്ല. നമുക്ക് അതുകൊണ്ട് ഈ പാനിൽ തന്നെ ചെയ്തെടുക്കാം. തീ കുറച്ച് കൂട്ടി കൊടുക്കുക. എന്നിട്ട് എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ എവിടെയും ഉപ്പ് ചേർത്തിട്ടില്ല, പൊടികളുടെ കൂട്ടത്തിലൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് ഇതാണ് ആദ്യമായിട്ട് നമ്മൾ ഉപ്പ് ചേർക്കുന്ന സ്റ്റെപ്പ്. ഇതാണ്. ചിക്കനെ ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇതിലേക്ക് ഒരു ഡ്രോപ്പ് പോലും വെള്ളം ആഡ് ചെയ്യേണ്ടി വരില്ല, കാരണം നമ്മുടെ ചിക്കനിൽ നിന്ന് തന്നെ ഓൾറെഡി വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. ഓക്കെ, ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്നു നോക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഒന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ ഇറങ്ങി ആ വെള്ളത്തിൽ കിടന്ന് വെന്ത് വന്നിട്ടുണ്ട്, കണ്ടോ? ഇനി വളരെ ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് ഇതിനെ വരട്ടിയെടുക്കണം. എന്ത് എളുപ്പമാണെന്ന് മനസ്സിലായോ? ആദ്യത്തെ ജസ്റ്റ് ആ മിക്സ് ഇട്ട് നമ്മളൊന്ന് വരട്ടി അതിലേക്ക് നമ്മുടെ ചിക്കനെ ഇട്ടു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു, സംഭവം റെഡി. കണ്ടോ? ഇത് ഞാൻ എണ്ണ തെളിഞ്ഞു വന്ന എണ്ണയിൽ കിടന്നിട്ട് ജസ്റ്റ് ഒന്ന് എന്നിട്ട് ചിക്കനിൽ നിന്ന് ഇറങ്ങി തെളിഞ്ഞു വന്ന എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് മൊരിഞ്ഞു വരട്ടെ. ഇതാ നമ്മുടെ ചിക്കൻ മുളകിടിച്ചത് റെഡി ആയിട്ടുണ്ട്. നന്നായി ആ എണ്ണയിൽ കിടന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഇതാ നമ്മുടെ തേങ്ങാക്കൊത്ത് വരെ മസാലയുടെ കളറായി.
നമ്മുടെ ചിക്കൻ മുളകിടിച്ചത് റെഡി ആയിട്ടുണ്ട്. ആകെ ഒരു തേർട്ടി മിനിറ്റ്സേ ഇതുണ്ടാക്കാൻ വേണ്ടി എടുക്കുകയുള്ളൂ. വളരെ കുറച്ച് സാധനങ്ങളെ ഇതുണ്ടാക്കാൻ വേണ്ടി വേണ്ടൂ. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വളരെ Tasty ആണ്.
ചിക്കൻ മുളകിടിച്ചത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻസും നിങ്ങളുടെ സപ്പോർട്ടും എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നോട്ടിഫിക്കേഷൻ ഐക്കണിൽ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.